ഡോക്ടർ ഷർമിക മാമിൻ്റെ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു റെമഡിയാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈം എനിക്ക് യൂസ് ചെയ്തപ്പോൾ തന്നെ നന്നായിട്ട് കളർ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, കാരണം നന്നായിട്ട് നിറം വയ്ക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വെയിലത്ത് പോയി കഴിഞ്ഞ് ഒന്ന് മുഖം കഴുകിയാൽ നമുക്ക് ആ റിസൾട്ട് വീണ്ടും ബാക്ക് അടിച്ച് വരുന്ന പോലെ, അതായത് ആ കളർ നമുക്ക് പോവാതെ മെയിൻറ്റെയിൻ ആയിട്ട് നിൽക്കുന്ന പോലെയാണ്. നന്നായിട്ട് സ്കിന്നിൻ്റെ ടോണ് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് യൂസിൽ തന്നെ. ഞാൻ എൻ്റെ ഫസ്റ്റ് യൂസിലാണ് ഇത് കാണിക്കുന്നത്. ഇതൊരു ബാത്ത് പൗഡറാണ് കേട്ടോ. അതായത് നമുക്ക് ഫുൾ ബോഡിയിൽ, ഫേസിലും ഫുൾ ബോഡിയിലും സ്കിന്നിൽ ലൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബാത്ത് പൗഡറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഈ ഒരു മസൂർ ദാൽ, ഒരു ചുവപ്പ് പരിപ്പ് പറഞ്ഞ സാധനമല്ലേ, അതാണ് നമുക്ക് ഫസ്റ്റ് വേണ്ടത്. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. ഈ ഒരു കപ്പിൻ്റെ പകുതി അളവിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരേ അളവിന് എടുത്താൽ മതി. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് അതേ അളവിൽ തന്നെ പച്ചരി ഉണ്ടല്ലോ, വൈറ്റ് റൈസ് നമ്മളെ വീട്ടിലുണ്ടായിരിക്കും, അതാണ് എടുത്തിട്ടുള്ളത്. നമ്മളെല്ലാ എടുത്തുള്ള സാധനങ്ങളും കഴുകി ഉണക്കി വെച്ചുള്ളതുകൊണ്ട് അങ്ങനെ തന്നെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ചേർക്കുന്നത് അതേ അളവ് തന്നെ ചെറുപയറാണ്. ഇതിന് ഓപ്ഷൻസ് വേറെ ഏതെങ്കിലും ഓപ്ഷൻ വേറെ ചേർക്കട്ടെ എന്ന് ചോദിക്കരുത് കേട്ടോ, ഇതന്നെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല റിസൾട്ടാണ്, അതുകൊണ്ടാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് പൊട്ടുകടല ഉണ്ടല്ലോ, നമ്മളിത് കഴിക്കും, ഇതേപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ആ ഈ ഒരു സാധനമാണ് കടലപ്പരിപ്പ് എന്ന് പറഞ്ഞ സാധനമല്ല, പൊട്ടുകടല എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കടലപ്പരിപ്പ് ചേർത്തോളൂ, കുഴപ്പമില്ല. ഇതും ഞാൻ ആ ഒരു അളവിന് ചേർക്കുകയാണ്. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഓട്സാണ് കേട്ടോ. എല്ലാം ഒരേ അളവിനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഓട്സ് വേണമെങ്കിലും, ഇനി തോടോട് മീൻസ് പൊ ഈ പൊടിയാത്ത രീതിയിലുള്ള ഓട്സ് ഉണ്ടല്ലോ, അതാണെങ്കിലും എടുക്കാം. ഇനി വറുത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ വറുക്കൊന്നും ചെയ്തില്ല, അതേപടിയാണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനും സ്കിൻ ലൈറ്റൺ ആക്കാനും വേണ്ടിയിട്ട് ടാൻ റിമൂവ് ചെയ്യാനും വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു തത്വലോജി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മുൾട്ടാണി മിട്ടിയുടെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണോ കയ്യിലുള്ളത് അത് ചേർക്കാവുന്നതാണ്. മസ്റ്റായിട്ടും ചേർക്കുക കേട്ടോ. എനിക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തപ്പോഴാണ് എനിക്ക് ആ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കിട്ടിയിട്ടുള്ളത് ഇനി വേറെ എന്തെങ്കിലും എക്സ്ക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്താ പാടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഞാനിത് നന്നായിട്ട് പൊടിച്ചിട്ട് വരാം. നിങ്ങൾ ബോഡിയിൽ മാത്രം അപ്ലൈ ചെയ്യണം, ഫേസ് ഒഴികെ ബോഡിയിൽ മാത്രം അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് തരി തരി ആയിട്ട് ഉണ്ടായിക്കോട്ടെ. അതായത് നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാം, നല്ലൊരു സ്ക്രബിങ് എഫക്റ്റും കിട്ടും. ഈ ഡെഡ് സെൽസും ടാനും ഒക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് മാറി കിട്ടും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ തരിയോട് കൂടിയിട്ട് പൊടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ബാത്ത് പൗഡറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഫേസിലാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് പൊടിച്ച് നൈസായിട്ട് എടുക്കണം. ഇതിൽ ചെറുതായിട്ടൊരു തരിയുണ്ട്. ഇനി ഇതിങ്ങനെ യൂസ് ചെയ്യാം. ഞാനിതിലേക്ക് എനിക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കസ്തൂരി മഞ്ഞളാട്ടോ, അതിൻ്റെ പൊടി നമ്മൾ മേടിക്കാൻ കിട്ടും, അതാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
കുറച്ച് മാത്രമേ ഉള്ളൂ, ഇത് കാണാൻ വേണ്ടി ഒന്നും ഉണ്ടാവില്ല. കൂടുതൽ കളറ് ചേർക്കണമെങ്കിൽ കുറച്ച് യെല്ലോയിഷ് ഉണ്ടാവും. സുധിക്കും കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മാത്രം ചേർത്തിട്ട്. അവന് എന്തോ മഞ്ഞളിനോട് വലിയ അലർജിയാണ്, ഇഷ്ടമല്ല. കളർ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാട്ടോ, ഫേസിലിങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്തു. കണ്ടോ, ഒരു കുറച്ചും കൂടെ ഒരു മുൾട്ടാനി മിട്ടിയുടെ ഒരു കളറായിട്ട് വന്നിട്ടുള്ളൂ, അല്ലാതെ ഒരു മഞ്ഞ കളറൊന്നും ആയിട്ടില്ല. നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്, നൈസായിട്ട് പൊടിഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ എയർ ടൈറ്റ് ആയിട്ടുള്ള വെള്ളമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഡെയിലി ഇത് ബാത്ത് ബാത്റൂമിൽ വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വെള്ളമൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇത് കേട് വരാതിരിക്കും.
ഇപ്പോൾ ഇതേ നമ്മുടെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് സാധാ വെള്ളത്തിലും ഇത് അപ്ലൈ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ തൈരാണെങ്കിൽ തൈര്, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നത് പാലാണെങ്കിൽ അത്, ഇല്ലെങ്കിൽ റോസ് വാട്ടർ ആണെങ്കിൽ അത്. ഞാൻ ഇതുവരെ പാലിലും തൈരിലും ഒന്നും മിക്സ് ചെയ്തില്ല, വെറും വെള്ളത്തിലാണ്. നമുക്ക് എപ്പോഴും ബാത്റൂമിൽ അവൈലബിൾ ആയിട്ട് ഉണ്ടായിരിക്കും വെള്ളം. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഇത് മിക്സ് ചെയ്യാറ് കേട്ടോ. അത് മതി, നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഒരു തിക്ക് പോലത്തെ ഒരു കൺസിസ്റ്റൻസി ആക്കിയാൽ മതി. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒലിച്ച് പോണ പോലെ തോന്നും. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും ചെയ്യുന്നത് ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്തിട്ട് അങ്ങനെ അപ്ലൈ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് കൈയും കൂടെ ഒരു ഡിഫറൻസ് ഉണ്ടാവുമല്ലോ. എന്തായാലും നമുക്കിപ്പോൾ ടാനൊക്കെ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൈയിന് മാത്രം അപ്ലൈ ചെയ്തിട്ട് നോക്കുക, എന്നാലേ നമുക്ക് ആ ഡിഫറൻസ് കാണാൻ വേണ്ടി പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ മുന്നേ ഫോട്ടോ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനും ഇതേപോലെ തന്നെ നമ്മുടെ ഒരു കയ്യിൽ മാത്രം നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്കിതൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ തന്നെ നന്നായിട്ട് ഉണങ്ങും. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ സാധാ വെള്ളത്തിൽ നമുക്കിങ്ങനെ ചെറുതായിട്ടൊരു റബ്ബിംഗ് ഒക്കെ കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരു സ്ക്രബിംഗ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്താൽ മതി. ഇതിപ്പോൾ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണെങ്കിൽ യൂസ് ചെയ്യാം. അതിന് താഴെയുള്ള സ്കിന്നുകൾക്ക് യൂസ് ചെയ്യാണ്ടിരിക്കുക നല്ലത്. ഇനി അവർക്ക് തന്നെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിച്ച് നൈസാക്കിയിട്ട് ഉപയോഗിക്കാം. ഒരുപാട് സ്ക്രബിങ് ഗ്രാനുൾസ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ പകരം നമ്മൾ ഡെയിലി നമ്മുടെ ഈ ഒരു പൗഡർ വെള്ളത്തിൽ കലക്കിയിട്ട് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പതുക്കെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചിട്ടിട്ടോ. ഞാൻ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ എന്തോരം നിറം വെച്ചിരിക്കുന്നതെന്ന് അറിയാം. ഫസ്റ്റ് യൂസ് തന്നെ നല്ല നന്നായിട്ട് നിറം വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ടാനും കംപ്ലീറ്റ് എല്ലാം മാറിയിട്ട് എനിക്ക് ആ ഡിഫറൻസ് കാണാൻ വേണ്ടി പറ്റും. ഇനി ഇതെൻ്റെ കൈ തന്നെയാണെന്ന് കാ ഡൗട്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൈയാന്ന് തന്നെ ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അല്ലെങ്കിൽ ചോദിക്കും ഇത് ചേച്ചിയുടെ കൈയല്ല ഒരു കൈ മാറിയതാണ്. കഴിഞ്ഞ ഇതിന് മുന്നേ ഒരു വർഷം മുന്നിട്ട് ഞാനൊരു വീഡിയോയിലുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു കമൻറ്റ്. ഇനി അത് ഫേസിൽ അപ്ലൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സീവ് ചെയ്യുക. എന്നിട്ട് ആ ബാക്കിയുള്ളതുണ്ടല്ലോ ഒന്നും കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നൈസായിട്ട് കിട്ടും.
ഇപ്പോൾ നമുക്ക്
ഫേസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതായിരിക്കും കേട്ടോ. കാരണം ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്യല്ലേ, ഒരാഴ്ചയൊക്കെ നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്ത് നോക്കുള്ളൂ, നമുക്ക് ആ റിസൾട്ട് എന്താ പറയുക അടിപൊളിയായിരിക്കും. നിങ്ങൾ കണ്ടു. ഞാൻ എപ്പോഴും ഇതേപോലെ ഈ ഡോക്ടർ ഷർമിക മാമിൻ്റെയും പലരും ചെയ്ത സ്കിൻ കെയർ റെമഡീസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടാറുണ്ട്. അത് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എന്നോട് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വീഡിയോസ് എടുത്ത് ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. കാരണം പുതിയ പുതിയ സാധനങ്ങളല്ലേ. അപ്പോൾ അതേ ഞാനത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതും സാധാ വെള്ളം വെച്ചിട്ടാട്ടോ. നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അത്രയും എടുക്കുക. വെള്ളം വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ല ലൂസും അല്ല നല്ല തിക്കും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. നമ്മളെ ഫേസിൽ ചെറിയൊരു മസാജിങ് കൊടുത്തിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഇതാണ് നമ്മളുടെ പ്രൊസീജിയർ. നമ്മളെടുത്തിരിക്കുന്ന എല്ലാ പൗഡേഴ്സും നമ്മുടെ സ്കിന്നിന് നല്ലൊരു പോളിഷിങ് എഫക്റ്റ്, ഒരു ടാൻ റിമൂവൽ അല്ലെങ്കിൽ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്ന സാധനമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നിറം കൂടിയത്, ഒരു രണ്ട് ടോണ് മൂന്ന് ടോണൊക്കെ നിറം കൂടിയതായിട്ട് നമുക്ക് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ മസൂർ ദാലാണെങ്കിലും ചെറുപയറാണെങ്കിലും നല്ല ക്ലെൻസേഴ്സാണ്. മുൾട്ടാണി മിട്ടി, അതേപോലെ തന്നെ ഓട്സ് ഒക്കെ നല്ല സ്കിൻ ലൈറ്റനിങ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. പിന്നെ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡ്രൈ സ്കിന്നുള്ളവരാണ്, എക്സ്ട്രാ എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാണ്ടിരിക്കുക. കാരണം കുറച്ചും കൂടെ ഡ്രൈയിങ് ആണ്, സ്കിന്ന് നന്നായിട്ട് വലിയും ഇതങ്ങോട്ട് ഉണങ്ങുമ്പോൾ. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ അതിലേക്ക് ഹണി എന്തെങ്കിലും ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മോയ്സ്ചറൈസിങ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് ആവുന്നതിൻ്റെ മുന്നേ തന്നെ റിമൂവ് ചെയ്യുക. കാരണം ഒരുപാട് സ്കിന്ന് പിന്നെയും ഡ്രൈ ആക്കും. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റും കൂടെ അല്ലേ, കാലും കൈയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. ഞാനിത് നാച്ചുറൽ ലൈറ്റിൽ വെയിലത്ത് വെച്ചിട്ടാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ ആ വെയിലിൻ്റെ നിഴലൊക്കെയാണ് ആ ബാക്കിൽ കാണുന്നത്. എന്നാലേ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കാണാൻ വേണ്ടി പറ്റത്തില്ല. ഇനി കുറച്ച് കഴിഞ്ഞ് ഞാൻ ഈ ഗ്ലാസ് സ്കിൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതായത് നമുക്ക് വെയിലടിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് റിഫ്ലക്റ്റ് ആവുന്ന രീതിയിലുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണിച്ചു തരാം. ഇതൊരു നല്ലൊരു പോളിഷിങ് ആയിട്ടുള്ളൊരു സാധനം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഡെയിലി ബാത്റൂമിൽ വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വീണ്ടും നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി പറ്റും. ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഇത് ഉണ്ടാക്കിയെടുത്താൽ മതി. എൻ്റെ ഈ പൊടി ഒരു ഇരുപത് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഞാൻ ഡെയിലി ഇത് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഡെയിലി ഇത് അപ്ലൈ ചെയ്യില്ല. ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം ഗ്യാപ്പ് എടുത്തിട്ട് ഞാൻ ചെയ്യുള്ളൂ. ഒരാഴ്ച ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യും. ഈ വീഡിയോ എടുത്തതിന് ശേഷം ഒരാഴ്ച കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനത് വീക്കിലി ഒരു രണ്ട് തവണയൊക്കെ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ നമുക്ക് ആ ഒരു റിഫ്ലക്ഷൻ വരുന്നത്. ഇതിനെ നമ്മൾ ഗ്ലാസ് സ്കിൻ എന്നുള്ള രീതിയിൽ പറയാം കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് അത്രയ്ക്ക് വൈറലായിട്ടുള്ളതാണ്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. പിന്നെ വെയിലത്ത് ഇങ്ങനെ വന്നിരിക്കുന്നതിന് മുന്നേ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ ഇടാൻ വേണ്ടി മറക്കരുത്. സോ അടുത്ത വീഡിയോയിൽ കാണാം. Love you all, bye.